ഭരണഘടനാ നിർമ്മാണ കമ്മിറ്റികൾ ഏതെല്ലാമെന്ന് നോക്കാം. Drafting committee. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് 1947 ഓഗസ്റ്റ് 29. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 7. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ BR Ambedkar. Drafting കമ്മിറ്റിയിലെ 7 അംഗങ്ങൾ ആരെല്ലാമെന്ന് നോക്കാം. 1, BR Ambedkar. BR Ambedkar drafting കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. 2, KM Munshi. 3, Muhammad Saadulla. 4, Alladi Krishnaswamy Iyer. 5, N Gopalaswami Ayyangar. 6, TP Khaitan. 7, BL Mitter. TP ഖൈത്താന് പകരം N മാധവറാവുവും BL മിത്തറിന് പകരം TT കൃഷ്ണമാചാരിയും അംഗങ്ങളായി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് കളിയാക്കി വിളിച്ചത് നസറുദ്ദീൻ അഹമ്മദ് ആയിരുന്നു. കമ്മിറ്റികളും അതിന്റെ അധ്യക്ഷന്മാരും ആരെല്ലാമെന്ന് നോക്കാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷൻ BR Ambedkar. Union Powers Committee, Union Constitution Committee, States Committee എന്നിവയുടെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. Steering Committee, Rules of Procedure Committee, Finance Committee, Flag Committee എന്നിവയുടെ അധ്യക്ഷൻ doctor Rajendra Prasad. Provincial Constitution, Minorities, Tribal and Excluded Areas, Advisory Committee on Fundamental Rights എന്നിവയുടെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേൽ. North East Frontier Tribal Areas and Assam Included Partially Excluded Areas Sub കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഗോപിനാഥ് ബർദോളി. മൈനോറിറ്റി സബ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ HC Mukherjee. Fundamental Rights sub കമ്മിറ്റിയുടെ അധ്യക്ഷൻ JB Kripalani. House കമ്മിറ്റിയുടെ അധ്യക്ഷൻ പട്ടാഭി സീതാരാമയ്യ. ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ KM Munshi. Credential കമ്മിറ്റിയുടെ അധ്യക്ഷൻ അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പല വിശേഷണങ്ങളും പലരും നൽകിയിട്ടുണ്ട്. ഏതെല്ലാമെന്ന് നോക്കാം. എക്സ്ട്രീംലി ഫെഡറൽ എന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് പോൾ H apple bay ആണ്. ബാർഗെയിനിങ് ഫെഡറലിസം എന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് Morris Jones. Unitary as well as federal എന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് BR Ambedkar. Lawyers paradise എന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് ഐവർ ജെന്നിങ്സ് ആയിരുന്നു. ക്വാസി ഫെഡറൽ എന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് KC Wheare. Mixture of unitary and federal features എന്ന് ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചത് DD Basu.